മാനേജ്മെൻറ്റിൽ രണ്ട് അപ്രോച്ചുകളുണ്ട്. ഒന്ന് ടോപ്പ് ഡൗൺ അപ്രോച്ച്, ഒന്ന് ബോട്ടംസ് അപ്പ് അപ്രോച്ച് എന്നുള്ളത്. ഈ ബോട്ടംസ് അപ്പ് അപ്രോച്ചിലാണ് നമ്മൾ സാധാരണ ഫണ്ടമെൻ്റൽസ് ഡെവലപ്പ് ചെയ്തിട്ട് നമ്മൾ ഡെവലപ്മെൻറ്റിലേക്ക് വരുന്നത്. ഫണ്ടമെൻ്റൽസ് എന്ന് പറഞ്ഞാൽ റിസോഴ്സസ് എല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് വരിക എന്നുള്ളത്. ടോപ്പ് ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെവലപ്മെൻറ്റ് അത്ര അങ്ങ് അടിച്ചേൽപ്പിക്കുക, അത് പിന്നെ ഫണ്ടമെൻ്റൽ ലെവലിൽ നമ്മുടെ ആ ഒരു ജനത അതിന് തയ്യാറാണെങ്കിൽ ആ ഫണ്ടമെൻ്റൽ ലെവലിൽ അങ്ങ് പല മേഖലകളും ഡെവലപ്പ് ചെയ്യും എന്നുള്ളതാണ് ഒരു സെക്കൻഡ് അപ്രോച്ച്. ഇത് ചിലയിടത്തൊരു ഹൈബ്രിഡ് അപ്രോച്ചും പിന്നെ അഡോപ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ഇത് ഇപ്പം Kerala ത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ Kerala ത്തിൽ ഒരു വലിയ ഇൻഡസ്ട്രി വരാൻ എല്ലാവരും മടിക്കും. ഏത് ഇൻഡസ്ട്രിയലിസ്റ്റിനടുത്ത് ചോദിച്ചാലും Kerala ത്തിലൊരു വലിയ ഇൻഡസ്ട്രി വരില്ല. I don't think നമ്മുടെ റിഫൈനറി വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ഇൻഡസ്ട്രി എന്നുള്ള ലെവലിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഉള്ളവർ തന്നെ പലരും നമുക്ക് ഇവിടുന്ന് പോയതായിട്ടും അറിയാം. അപ്പം ഇങ്ങനെ ഈ മടിച്ചു നിൽക്കുന്ന ഒരു ജനത പല കാരണങ്ങളാൽ ആ ജനതയെ നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് രാഷ്ട്രീയമായിട്ടും അല്ലാതെയും വലിയ ബുദ്ധിമുട്ടാണ് ഈ ഈ ഒരു കാലഘട്ടത്തിൽ. കാരണം മാറ്റി ബാക്കി എല്ലാവരും കുതിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇവരെ മാറ്റിയെടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളതിൽ വിജയിക്കുമോ എന്നുള്ളത് വളരെ ഒരു സംശയകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതുപോലുള്ള ലാർജ് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് അടിച്ചേൽപ്പിച്ചാൽ അതാണ് ജനത അതോടുകൂടി അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ഡെവലപ്പ് ചെയ്യും എന്നുള്ളത് ഒരു സാധ്യത തന്നെയാണ്, ഒരു നല്ല സാധ്യത തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ Vizhinjam എന്നുള്ള ഇപ്പോൾ ഇരുപതിനായിരം കോടിയാണ് ഞാൻ മനസ്സിലാക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നു എന്നുള്ളത്. അത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ വരുമ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ ലോക്കൽ എംപ്ലോയ്മെൻറ്റ് ഇപ്പോൾ പറയുന്ന പോലെ നമുക്ക് വരില്ല. അതൊരു ഫുൾ പോർട്ടായി കഴിഞ്ഞാലേ വരുള്ളൂ. അതായത് ഇമ്പോർട്ട് എക്സ്പോർട്ടും എല്ലാം നടക്കുമ്പോഴാണ് ഫുൾ പോർട്ടിൻ്റെ ഒരു ഒരു ഇമ്പാക്റ്റ് വരുന്നത്. പക്ഷേ അത് വരും എന്ന് തന്നെ നമുക്ക് കണക്കാക്കണം. കാരണം ഇത്രയൊരു വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി ഇടുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ടോപ്പ് ഡൗൺ ആണ്. ഒരു ഒരു മേജർ ഫെസിലിറ്റി കൊടുക്കുക, അതിൽ നിന്ന് നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്ത് പല പല ആക്ടിവിറ്റിയിലേക്കും പോകുമ്പോൾ, ഫോർ എക്സാമ്പിൾ ക്രൂയിസ് ടെർമിനൽ വരാം. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എംപ്ലോയ്മെൻറ്റ് മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു കൾച്ചറിനോടും ആ ഒരു പിന്നെ ഇൻഡസ്ട്രിയോടും യോജിച്ച് നമ്മുടെ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും ആൾക്കാരും എല്ലാം അടിസ്ഥാന വികസനം നടക്കണം എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. നടന്നേ പറ്റൂ. പ്രത്യേകിച്ചും ഇതുപോലൊരു പി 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 പ്രോജക്റ്റ് ആകുമ്പോൾ ഗവൺമെൻറ്റും സർക്കാരും പിന്നെ പ്രൈവറ്റ് പാർട്ടിയും രണ്ട് പേരും അതിൽ ഇൻട്രസ്റ്റഡാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് തീർച്ചയായിട്ടും ആ ഗോള് അച്ചീവ് ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ Vizhinjam പ്രോജക്റ്റ് തിരുവനന്തപുരത്തിന് മാത്രമല്ല Kerala ത്തിന് ഒരു ഒരു എന്താ പറയേണ്ട ഒരു സ്റ്റിമുലസ് ആകും എന്നാണ് എനിക്ക് തോന്നുന്നത്.